നല്ലൊരു അന്തരീക്ഷമാണ്.
അവരുന്നയിച്ച മൂന്ന് പ്രശ്നമാണ്. ആ മൂന്ന് പ്രശ്നവും ചർച്ച ചെയ്താൽ അത് നമുക്കൊരു ധാരണ ഉണ്ടാക്കാവുന്ന വിഷയങ്ങളേ ഉള്ളൂ.
നമ്മുടെ മാധ്യമങ്ങളൊക്കെ ഇതുപോലെ പ്രചാരം നൽകിയിട്ടുള്ള പരിപാടി വേറൊന്നുമില്ല
അത് വലിയൊരു മഹാകാര്യമായിട്ടൊന്നും ഞാൻ കാണുന്നില്ല. അത് ഗവൺമെന്റ് തലത്തിൽ ചില നയപരമായി എടുക്കേണ്ട ചില തീരുമാനമുണ്ട്.
എന്ന് മാത്രമല്ല, നാട്ടിൽ മുഴുവൻ അറിയണം.
അത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, ധനകാര്യമന്ത്രി ചർച്ച ചെയ്തിട്ട് നമുക്ക് നയപരമായി എടുക്കേണ്ട തീരുമാനം എടുക്കാം.
അപ്പൊ ഈ ആവേശത്തിൽ നമ്മൾ ഈ മേള കൊണ്ട് നിർത്തുകയല്ല, അത് തുടർ മേളകൾ ഉണ്ടായിക്കൊണ്ടിരിക്കും.
പിന്നെ അതിനകത്തുള്ള പ്രശ്നം ഗവൺമെന്റുമായി ബന്ധപ്പെട്ട പ്രശ്നമല്ല. അത് അവർ തമ്മിലുള്ള എന്തോ ചെറിയ തർക്കങ്ങളാണ്.
അത് ജില്ലാതലത്തിലാവാം, പഞ്ചായത്തിലാവാം, എവിടെയൊക്കെ മുന്നോട്ട് വരുന്നോ.
അതൊക്കെ അവര് ഒരു ബെഞ്ചിന്റെ ഒരു മേശയുടെ വെച്ചിട്ടിരിക്കുമ്പോൾ അങ്ങ് സംസാരിച്ച് തീർക്കുന്ന വിഷയങ്ങളേ ഉള്ളൂ.
കാരണം 4 ലക്ഷം രൂപ അതിന് 3000 രൂപ കിട്ടുള്ളൂ, ബാക്കി തൊഴിലില്ല.
ഇന്നത്തെ കേരളത്തിലെ സിനിമാ രംഗം വളരെ മെച്ചപ്പെട്ട നിലയിൽ പോവുകയാണ്. പ്രയാസങ്ങളില്ലെന്നല്ല അതിന്റെ അർത്ഥം. ഇപ്പോ ഏറ്റവും കൂടുതൽ സിനിമ ഇറങ്ങിയ വർഷങ്ങളായത്, ഏറ്റവും കൂടുതൽ സിനിമ ഇറങ്ങിയ നൂറുകണക്കിന് സിനിമ ഇറങ്ങിയ.
അപ്പൊ ആ തൊഴിലുകൾക്ക് വേണ്ടിയുള്ള മൊബിലൈസേഷൻ തൊഴിൽ മേളകൾ തുടരും ആണ് ആദ്യമായിട്ട് പറഞ്ഞത്.
അപ്പൊ സിനിമ പ്രൊഡ്യൂസ് ചെയ്യാൻ അല്ലെങ്കിൽ സംവിധാനം ചെയ്യാൻ ആളുകൾ വരുന്നത്, ഇൻവെസ്റ്റ് ചെയ്യാൻ ആളുകൾ വരുന്നത് കേരളത്തിൽ സിനിമാ രംഗം മെച്ചപ്പെട്ട സ്ഥലത്ത്.
രണ്ടാമത്, ഇതിന് വളരെയേറെ ആളുകൾ ഇപ്പൊ മുന്നോട്ട് വരുന്നുണ്ട്. ഇന്നലെ മണ്ണഞ്ചേരിയില് അവിടുത്തെ ഒരു വ്യവസായ പ്രമുഖൻ, നാട്ടിലെ ഏറ്റവും നന്നായിട്ടുള്ള സംരംഭകനായിട്ട് ആഗോള ശ്രദ്ധയിലേക്ക് വന്നിട്ടുള്ള മോഹൻ മുരളീധരൻ
നേരത്തെ ഒരു 10ഓ 30ഓ സിനിമ ഒരു വർഷം ഇറങ്ങുന്നതിൽ ഇപ്പൊ 200, 230, 235, 40 സിനിമ വരെ ഇറങ്ങുന്നുണ്ട്. എല്ലാ സിനിമയും ലാഭകരമാകണമെന്ന് നമ്മൾ വാശി പിടിക്കുന്നതിന് കാര്യമില്ല.
ഒരു ആദരവ് നാട്ടിൽ പങ്കെടുത്തു.
എല്ലാ സിനിമയും ലാഭകരമാകുന്നത് ശരിയല്ല. അത് ഒരിക്കലും ചരിത്രത്തിൽ ഉണ്ടാകത്തില്ല.
ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞത്, അദ്ദേഹം ഒരുപാട് ഫിലാന്ത്രോപ്പിക് കാര്യങ്ങളൊക്കെ ചെയ്യുന്നതാണ്.
മെച്ചപ്പെട്ട സിനിമയാണ് ജനങ്ങൾ ഇഷ്ടപ്പെടുന്നത്. അപ്പൊ എല്ലാ പ്രൊഡ്യൂസേഴ്സും എല്ലാ ഡയറക്ടേഴ്സും ചെയ്യേണ്ടത് എന്താ? ജനങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മെച്ചപ്പെട്ട സിനിമ ഇറങ്ങുക.
അതല്ല,
ഗവൺമെന്റ് സപ്പോർട്ടുണ്ട്, ഗവൺമെന്റിന് തിയേറ്റർ കൊടുക്കും, ഗവൺമെന്റ് സപ്പോർട്ടുണ്ട്.
നമ്മുടെ പഞ്ചായത്തിലെ
മെച്ചപ്പെട്ട സിനിമ ഇറങ്ങുന്നതിന് എന്ത് സൗകര്യം, അതിന്റെ പിന്നെ ഇപ്പോ ചിത്രാഞ്ജലി അടക്കമുള്ള സ്റ്റുഡിയോയുടെ എല്ലാ സഹായങ്ങളും സംവിധാനങ്ങളും നമ്മൾ കൊടുക്കുന്നുണ്ട്.
എല്ലാ വീട്ടിലും ഒരാൾക്ക് നല്ലൊരു തൊഴിൽ കൊടുക്കുന്ന അദ്ദേഹത്തിന്റെ കമ്പനി കൊടുക്കണ്ട.
ഇപ്പൊ ക്യാമറ അടക്കം കൊടുക്കുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നുണ്ട്.
അദ്ദേഹത്തിന്റെ പ്രത്യേകത എന്താ?
ഷൂട്ടിംഗ് സെന്റർ ഇപ്പൊ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുക. ഇപ്പൊ അത് കഴിഞ്ഞ് അവിടെ ഷൂട്ടിങ്ങും ഫലപ്രദമായി ചെയ്യാം.
ഇത്രയേറെ ദേശീയ അന്തർദേശീയ അംഗീകാരം കിട്ടിയതുകൊണ്ട്
അപ്പൊ ചെയ്യേണ്ട ഒരു കാര്യം, ഏറ്റവും നല്ല സിനിമ ഇറക്കുക.
ഒരുപാട് ബന്ധങ്ങളുണ്ട്.
ഇതൊരു കോമ്പറ്റീറ്റീവ് മേഖലയായി മാറി. ഇത് മത്സരമാണ്.
അവരോടൊക്കെ പറഞ്ഞ് അവരുടെ റിക്രൂട്ട്മെന്റ് മണ്ണഞ്ചേരി നടത്താം.
മത്സരത്തിൽ ഒന്നാം സ്ഥാനത്ത് വരുന്ന ആള് ഒന്നാം സ്ഥാനത്ത് വരും. അത് ആരെയും കുറ്റപ്പെടുത്തുന്ന കാര്യമില്ല. ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, മെഗാസ്റ്റാറുകൾ അഭിനയിക്കുന്ന സിനിമ മാത്രമാണ് കേരളത്തിൽ വിജയിക്കുന്നത് മാറിയില്ലേ?
ആക്കുമ്പോ അവർക്ക് വേണ്ടുന്ന സ്കില്ല് അറിഞ്ഞിരിക്കണം,
മാറി. ഇപ്പോ വളരെ ജൂനിയേഴ്സ് ആയിട്ടുള്ള സിനിമ, പിന്നെ നടന്മാർ നടിമാർ അഭിനയിച്ച ഇപ്പൊ ഏറ്റവും ലാസ്റ്റ് ഇറങ്ങിയ സിനിമ ഉണ്ടല്ലോ, നല്ല നല്ല നിലയിൽ പോടുന്ന സിനിമ, അതിന്റെ പേരെന്താ?
അവരുടെ കമ്പനിക്ക് വേണ്ട പ്രോഗ്രാം അറിഞ്ഞിരിക്കണം. അത് പഠിപ്പിക്കാൻ വിജ്ഞാന കേരളം നടക്കും. എന്ത് വേണോ ആ
പൊന്മാൻ.
പൊന്മാൻ. ആ പൊന്മാൻ സിനിമ ചെങ്ങന്നൂരിലായിരുന്നു അതിന്റെ ലോഞ്ചിങ്.
തൊഴിലിന് അത് നിങ്ങൾ പഠിപ്പിച്ചേ.
ആദ്യം അവർ വന്ന് ലോഞ്ച് ചെയ്തില്ല.
സാറ് തൊഴിലുണ്ടോ?
അപ്പോ ആ പൊന്മാൻ സിനിമ വലിയ തരത്തിൽ ഓടുകയാണ്. അതിനകത്ത് എത്ര മെഗാസ്റ്റാറുണ്ട്?
പ്രശ്നം വന്നിരിക്കുക.
അപ്പം സിനിമയുടെ ആസ്വാദനത്തിനുള്ള രീതികൾ, അതിനകത്തെ പിന്നെ സംവിധാനത്തിന്റെ സാഹചര്യങ്ങൾ, അതിന്റെ തിരക്കഥ, അതിന്റെ മൂല്യം, ഇതെല്ലാം ജനം നോക്കും.
നമ്മുടെ ജോയ് സെബാസ്റ്റ്യനെ കണ്ടു. ഈ മാരാരിക്കുളം തെക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കേട്ടോളൂ.
അപ്പൊ കോമ്പറ്റീറ്റീവായിട്ട് ഒരു മേഖലയാണ്.
അപ്പൊ
കോമ്പറ്റീറ്റീവ് മേഖലയിൽ മത്സരിച്ച് സിനിമ ഇറക്കട്ടെ, മത്സരിച്ച് നല്ല സിനിമ വരട്ടെ, അപ്പൊ വിജയിക്കും.
ജോയ് പറയുന്നത് മാരാരിക്കുളം തെക്ക് പഞ്ചായത്തിലേക്ക് ചെയ്യാം.
പക്ഷെ അപ്പോഴും അതിനകത്ത് ഇപ്പൊ ആദ്യം വ്യക്തികൾ തമ്മിലുള്ള തർക്കം Facebook പോസ്റ്റിലെങ്കിൽ പിന്നീട് അമ്മ സംഘടനയുടെ ഭാഗത്തു നിന്നുള്ള പ്രതികരണം വരുന്നു.
മാരാരിക്കുളം തെക്ക് പഞ്ചായത്തില് എല്ലാ വീട്ടിലും
അങ്ങനെ സംഘടനാ തലത്തിലേക്ക് അത് മാറുന്നുണ്ട്.
അല്ല, അതെന്താന്ന് ചോദിച്ചു കഴിഞ്ഞാല് പ്രൊഡ്യൂസേഴ്സ് പറഞ്ഞത് ഈ സിനിമാ നടന്മാരല്ല നടിമാരായിട്ടുള്ള പ്രമുഖരുടെ പൈസ അവർ കൂടുതൽ വാങ്ങിക്കുന്നത് ഒരു പ്രയാസപ്പെട്ട കാര്യമാണെന്നുള്ള അർത്ഥത്തിൽ സംസാരിച്ചതാണ് അവരെ ചൊടിപ്പിച്ചത്.
മാരാരിക്കുളം തെക്ക് പഞ്ചായത്തിൽ എല്ലാ വീട്ടിലും നല്ല തൊഴിലുള്ള ഒരാളെങ്കിലും ഉണ്ടാവും.
അതല്ല വിഷയം. മോഹൻ‌ലാൽ സിനിമയിൽ അഭിനയിക്കണല്ലേ, മമ്മൂട്ടി സിനിമയിൽ അഭിനയിക്കണല്ലേ, പൃഥ്വിരാജ് സിനിമയിൽ അഭിനയിക്കണല്ലേ, മറ്റുള്ള സുരേഷ് ഗോപി അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്രധാനപ്പെട്ട നടനോ നടിയോ സിനിമയിൽ അഭിനയിക്കണമെങ്കിൽ അതിനൊരു വാല്യൂ ഉണ്ട്.
ജോയുടെ പ്രതിഭാ ഫൗണ്ടേഷൻ 110 പേരെ പരിശീലിപ്പിച്ചു, 3 പേർക്ക് ജോലിയുണ്ട്.
ആ പണം അവർക്ക് കൊടുക്കേണ്ടി വരും.
ശരാശരി ശമ്പളം 30,000-നും
ആ വാല്യൂവിനെ സംബന്ധിച്ച് നമ്മൾ തർക്കിച്ചിട്ട് കാര്യമില്ല. അഭിനയിക്കണമെങ്കിൽ അവരുടെ സിനിമയിലെ വിജയിക്കുന്നൊന്നുമില്ല, പലതും പരാജയപ്പെട്ടിട്ടുണ്ട്. പക്ഷെ അവർക്കൊരു വാല്യൂ ഉണ്ട്. അപ്പൊ ആ വാല്യൂ അനുസരിച്ച് സിനിമയിൽ അഭിനയിക്കാൻ അവർ വരുമ്പോൾ അവർക്ക് അതിനുള്ള പണം കൊടുക്കേണ്ടി വരും.
നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമെന്ന്
അതാണ് സിനിമ പരാജയപ്പെട്ടത് എന്ന നിലയിലേക്ക് എത്താൻ പറ്റുമോ?
ഒരു MLA മണ്ഡലം മുഴുവൻ ഇങ്ങനെയാക്കും എന്ന് പ്രഖ്യാപിക്കാൻ തീരും.
സിനിമ പരാജയപ്പെടുന്നതിന്റെ കാരണം സാമ്പത്തിക ചെലവ്. കുറച്ച് നല്ല സിനിമ എടുത്താൽ സിനിമ പരാജയപ്പെടില്ല.
അപ്പോ ഇങ്ങനെയാണ് നമ്മൾ മുന്നോട്ട് പോകാൻ പോകുന്നത്.
കേരളത്തിലെ തിയേറ്ററുകളിൽ അത് ഓടിയാൽ പരാജയപ്പെടില്ല. OTT കൊണ്ടുവന്നു, ഇവിടെ പോയി OTT വല്ലതും വിട്ടല്ലോ, എല്ലാവരും നേരിട്ട് സിനിമ കാണാൻ തിയേറ്ററിലേക്ക് വന്ന് തുടങ്ങിയല്ലോ.
ഈ വർഷം മെയ് അവസാനിക്കുമ്പോ
അപ്പോ യഥാർത്ഥ വിഷയത്തിൽ നമ്മൾ അകലണ്ട. ഈ രംഗത്ത് നല്ല നല്ല അർത്ഥവത്തായ സിനിമകൾ വരട്ടെ, അതിനുവേണ്ട സഹായങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കും.
25,000 വിദ്യാർത്ഥികൾക്ക് തൊഴിൽ ഓഫർ ലെറ്റർ കൊടുത്തിരിക്കും.
ഈ തർക്കം പരസ്യമായി ഇങ്ങനെ നീളുന്നത് അത് ശരിയാണോ?
കാരണം ട്രെയിനിങ്ങിനൊക്കെ
അത് അവർ തമ്മിലുള്ള തർക്കം അവർ തമ്മിൽ പറഞ്ഞു.
സജി, ഇവരെ ചർച്ചയ്ക്ക് വിളിക്കുന്ന എന്തെങ്കിലും
എന്തിനാണെന്നറിയോ?
ഇല്ല, അവരെ ഞങ്ങൾ ആരാണോ സിനിമാ രംഗത്തെ പ്രശ്നങ്ങളെ സംബന്ധിച്ച് ഗവൺമെന്റിന് മുമ്പിൽ കത്ത് തന്നിട്ടുള്ളത് അവരെ വിളിക്കും, സംസാരിക്കും.
അടുത്ത വർഷം ടാർഗറ്റ് 5 ലക്ഷം വിദ്യാർത്ഥികൾ. ഞങ്ങൾ പറയുന്ന പോലെ പഠിച്ചാൽ ജോലി കിട്ടും, ഡിഗ്രിയല്ല ജോലി കിട്ടും
അത് നയപരമായ പ്രശ്നങ്ങളാണ്, ഗവൺമെന്റുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ. ബാക്കി അവർ തമ്മിലുള്ള വിഷയങ്ങൾ അവർ തമ്മിൽ പറഞ്ഞു തീർക്കട്ടെ, അത് തീരും.
എന്ന് ബോധ്യപ്പെടുത്തുന്നതിനാ 25,000 പേർക്ക് നമ്മൾ മെയ് മാസം തൊഴിൽ കൊടുക്കാൻ പോകുന്നത്.
അത് വലിയ ഇതൊക്കെ എപ്പോഴും ഉള്ളതാണ് സിനിമാ രംഗത്ത്. ഇങ്ങനെയൊക്കെ മാത്രമല്ല, ചർച്ച നടക്കണം. ഇപ്പൊ വായൊന്നും മൂടിക്കെട്ടാൻ പറ്റില്ല.
ഈ